christmas അടുത്തതോടെ വ്യാപാര സ്ഥാപനങ്ങളിൽ ക്രിസ്മസ് പാപ്പയുടെ മുഖംമൂടിയും തൊപ്പിയും പാവയുമൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇവയൊക്കെയുമായി തെരുവോരം കീഴടക്കിയിരിക്കുകയാണ് അന്യസംസ്ഥാനത്തു നിന്നുള്ള കച്ചവടക്കാർ. MC റോഡിൽ കോട്ടയം, നാഗമ്പടം, ഏറ്റുമാനൂർ, തെള്ളകം, കോടിമത തുടങ്ങിയ ഇടങ്ങളിൽ റോഡിന്റെ ഇരുവശങ്ങളും സീസൺ കച്ചവടക്കാരുടെ നീണ്ട നിരയാണ്. സീസൺ അനുസരിച്ചുള്ള തെരുവോര വിപണിയുമായി രാജസ്ഥാൻ സ്വദേശികളാണ് നഗരത്തിൽ എത്തിയത്. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ക്രിസ്മസ് പാപ്പ തൊപ്പി, മുഖംമൂടി, ഡ്രസ്, പാവ, ക്രിസ്മസ് ട്രീ എന്നിവയും ഇവിടെയുണ്ട്.
मास्क का 70 रुपीज़ है। 70। टोपी वो 50 रुपीज़ की 2 पीस आता। वो साइज के हिसाब से होता है, साइज कौन सा ना होता वो होता। ड्रेस का साइज के हिसाब से होता है ना, साइज कौन सा ना, छोटा बड़ा वैसा साइज के मामले से होता है। डोल का 100 रुपीज़ है। बिजनेस में अभी कमी है।
മുഖംമൂടിക്ക് 70 രൂപയും തൊപ്പിക്ക് 50 രൂപയുമാണ് വില. ക്രിസ്മസ് പാപ്പയുടെ ഡ്രസ് 350 രൂപ മുതൽ ലഭ്യമാണ്. ഡൽഹിയിൽ നിന്നാണ് കച്ചവടത്തിനുള്ളവ കേരളത്തിലേക്ക് എത്തിക്കുന്നത്. christmas കാലത്ത് കേരളത്തിൽ നിന്നും നല്ല കച്ചവടം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കച്ചവടക്കാർ. Zee Malayalam News, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.